പതിനൊന്ന് വർഷം ദേവാലയത്തിലേക്ക് വരാതിരുന്ന ഒരു വ്യക്തി ക്ലീറ്റസ് അച്ഛൻ തൻ്റെ ഇരുപത്തഞ്ച് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിനിടയിൽ ക്രിസ്തു ഉപകരണമാക്കിയ അനേകം അനുഭവങ്ങളിൽ നിന്നും കണ്ണുകളെ ഈറനണിയിക്കുന്ന ഹൃദയസ്പർശിയായ ഒരു അനുഭവം പങ്കുവെക്കുന്നത് ഇപ്രകാരം. ഒരു പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന നിരവധി പിണക്കങ്ങൾക്കും വെറുപ്പുകൾക്കും ഇതിലും വലിയ മരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാവരും ഒന്ന് ചിന്തിക്കണം. ഞാൻ നാട്ടിലെ ഒരു ദേവാലയത്തിലെ വികാരിയായി നിയമിതനായിട്ട് ആഴ്ചകളെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം കുടുംബ യൂണിറ്റിലെ മാസയോഗം കഴിഞ്ഞ് തിരമാലകൾ തഴുകുന്ന കടൽ തീരത്തെ പഞ്ചാര മണലിൽ ഇടതൂർന്ന് വളരുന്ന തെങ്ങുകൾക്കിടയിലൂടെ നടന്നു വരുമ്പോൾ ഒരു തെങ്ങിന്റെ ചുവട്ടിൽ രണ്ട് കൈകളുമില്ലാത്ത ഒരു ക്രൂശിത രൂപം കിടക്കുന്നത് കണ്ടു. ക്രൂശിത രൂപം തറച്ചിരുന്ന കുരിശ് അതിലുണ്ടായിരുന്നില്ല. എൻ്റെ കൈകളിൽ ആ രൂപമെടുത്ത് തലയുയർത്തി നോക്കുമ്പോൾ ആദ്യം കണ്ടത് സമീപത്തായി ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ നാമധേയത്തിലുള്ള ഒരു പഴയ ദേവാലയം. ഇടവകയിലെ ഒരു കുടുംബത്തിന്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്നതാണ് ആ ദേവാലയം. പിന്നീട് ആ ദേവാലയം ഇടവക പള്ളിക്ക് കൊടുക്കുകയും ദേവാലയത്തിന്റെ സംരക്ഷണത്തിനായി ദേവാലയത്തിനടുത്തുള്ള തെങ്ങുകളുള്ള ഒരു പറമ്പും കൊടുത്തു. പുതിയ ഇടവക ദേവാലയ റോഡിന് സമീപം പണിതപ്പോൾ പഴയ ദേവാലയത്തിൽ തിരുക്കർമ്മങ്ങൾ നടക്കാതിരിക്കുകയും ദേവാലയം വേണ്ട രീതിയിൽ സംരക്ഷിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ ദേവാലയത്തിന്റെ ആദ്യകാല ഉടമസ്ഥരായിരുന്ന കുടുംബത്തിലെ ഒരാൾ ദേവാലയവും സ്ഥലവും തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി കേസ് കൊടുക്കുകയും ചെയ്തിരുന്നു. കേസുള്ളതിനാൽ ആ പള്ളിയിൽ പോകുവാൻ പള്ളിക്കാര്യത്തിന് അനുവാദമില്ലാത്തതിനാൽ സാമൂഹ്യ വിരുദ്ധർ ആ പള്ളി കൈയടക്കി വെച്ചിരുന്നു. വർഷങ്ങളോളം നീണ്ട നിയമയുദ്ധം തീർക്കാൻ രൂപതയിലെ പിതാക്കന്മാരും വൈദികരും കൊല്ലങ്ങളോളം പരിഹാര ചർച്ചകൾ നടത്തിയിട്ടും ഒരു പ്രതിവിധിയും ഉണ്ടായിരുന്നില്ല. മുൻപിരുന്ന വൈദികരിൽ നിന്നും ഇടവകക്കാരിൽ നിന്നുമെല്ലാം ഈ വക കാര്യങ്ങൾ ഞാൻ ഒരുപാട് കേട്ടിരുന്നു. ക്രൂശിത രൂപമെടുത്ത് ഞാൻ പള്ളിമുറിയിലെ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. അനാഥമായി കിടന്ന ആ ക്രൂശിത രൂപം എൻ്റെ ഹൃദയത്തിൽ വല്ലാത്ത ഭാരമുണ്ടാക്കി. ഒരു നിമിഷം ആ ക്രൂശിത രൂപത്തെ നോക്കിയിട്ട് ഞാൻ ചോദിച്ചു, Tell me Jesus, what you want me to do. ആ നിശബ്ദതയിൽ മനസ്സിലേക്ക് വന്നത് കേസ് കൊടുത്ത വ്യക്തിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു കേട്ട ചില കാര്യങ്ങളായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളായി ഈ പള്ളിയിൽ വരാറില്ല. വേറെ പള്ളികളിലൊക്കെ ഞായറാഴ്ചകളിൽ പോകാറുണ്ട്. വേദപാഠത്തിന് വരുന്ന പേരക്കുട്ടികളെ വിളിക്കുവാൻ വരുമ്പോൾ അദ്ദേഹം റോഡിന് സമീപം വന്ന് കാത്തു നിൽക്കുകയാണ് പതിവ്. ഒരിക്കലും ഈ പള്ളിയുടെ മുറ്റത്ത് വരാറില്ല എന്ന്. ഞാൻ മുറിയടച്ച് പുറത്തിറങ്ങി അദ്ദേഹത്തിന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. വീട്ടിൽ ചെന്നപ്പോൾ ഭാര്യ അത്ഭുതത്തോടെ എന്നെ സ്വീകരിച്ച് വീടിനകത്തിരുത്തി. അവർ അത്ഭുതപ്പെടാൻ കാരണമുണ്ട്. ഈ ഒരു കേസ് കാരണം ആ കുടുംബം ഇടവകയിലെ പല കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുകയാണ്. വീട് വെഞ്ചരിക്കാതിരുന്ന അനുഭവം ഉണ്ടായെന്ന് അവർ പറയുന്നു. ഭാര്യ പുറത്തേക്കിറങ്ങി ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവന്നു. എന്നെ കണ്ട മാത്രമേ രോക്ഷാകുലനായ അയാൾ പറഞ്ഞു, കേസ് പിൻവലിക്കണമെന്ന് പറയുവാൻ മെത്രാനച്ഛൻ പറഞ്ഞു വിട്ടതാണെങ്കിൽ ഇവിടെ ഇരിക്കണമെന്നില്ല അച്ചു. എൻ്റെ കുടുംബം വിറ്റാണെങ്കിലും സുപ്രീം കോടതിയിലാണെങ്കിലും ഞാൻ ഈ കേസ് നടത്തും. ഞാൻ ശാന്തനായി അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടാ, ഞാൻ ഈ കേസിനെ കുറിച്ച് സംസാരിക്കാൻ വന്നതല്ല. അക്കാര്യവുമായി ഞാൻ ഈ വീട്ടിൽ ഒരിക്കലും വരുവാൻ ആഗ്രഹിക്കുന്നില്ല. തൽക്കാലം കേസ് കേസിന്റെ വഴിക്ക് പോകട്ടെ. ഞാൻ വന്നത് ചേട്ടനെ പള്ളിയിലേക്ക് വിളിക്കാനാണ്. ഈ ഇടവകയിലെ വൈദികൻ എന്ന നിലയിൽ ഓരോ വ്യക്തിയും എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഇടവക ദേവാലയം താങ്കളുടേത് കൂടിയാണ്. ഒരാൾ പള്ളിയിൽ വരുന്നില്ല എന്നറിയുന്നത് വല്ലാത്ത മനോവിഷമം എനിക്കുണ്ടാക്കുന്നു. അതുകൊണ്ട് പള്ളിയിൽ അങ്ങ് വരണം. പള്ളിക്കാര്യങ്ങളിലെല്ലാം ചേട്ടനും ഉണ്ടാവണം. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ പള്ളിയിലേക്ക് തിരിച്ചുപോയി. കൃത്യം മൂന്ന് ദിവസം കഴിഞ്ഞ് ഞായറാഴ്ച ബലിയർപ്പിക്കുവാൻ പള്ളിയിൽ വന്നപ്പോൾ ഇടവകക്കാരെ മുഴുവനും അത്ഭുതപ്പെടുത്തി ആ വ്യക്തി അതാ പള്ളിയിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. പള്ളി പിരിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു കത്ത് എന്നെ ഏൽപ്പിച്ചു. ഞാൻ ആ കത്ത് തുറന്നു വായിച്ചു. നന്ദി, എന്നെ ദേവാലയത്തിലേക്ക് തിരികെ വിളിച്ചതിന്. കഴിഞ്ഞ പതിനൊന്ന് കൊല്ലമായി പള്ളി രൂപതയുമായി ബന്ധപ്പെട്ട ധാരാളം പേർ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. എല്ലാവരും ഭീഷണിയുടെയും അധികാരത്തിൻ്റെയും സ്വരത്തിൽ കേസിൽ നിന്ന് പിന്മാറി പള്ളി സ്ഥലവും വിട്ടുകൊടുക്കുവാൻ മാത്രം എന്നോട് പറഞ്ഞു. ആരും എന്നെ ദേവാലയത്തിലേക്ക് വിളിച്ചില്ല. ആദ്യമായി അച്ഛൻ എന്നെ ദേവാലയത്തിലേക്ക് വിളിച്ചു. ഞാൻ കേസിൽ നിന്ന് ഇതാ പിന്മാറുകയാണ്. കോടതിയിൽ കൊടുക്കുവാനുള്ള ഡ്രാഫ്റ്റ് വക്കീലിതാ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഉടനെ കോടതിയിൽ അത് അറിയിക്കുന്നതുമാണ്. ആ തകർന്നടിഞ്ഞ പള്ളിയുടെ സ്ഥാനത്ത് ഇപ്പോൾ ഒരു കുരിശടി കടൽ തീരത്ത് പുതിയതായി പണി കഴിപ്പിച്ചിട്ടുണ്ട്. അവിടെ നൊവേനയും പ്രാർത്ഥനയും നടക്കുന്നതും ധാരാളം പേർ അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതും കണ്ട് കഴിഞ്ഞ കൊല്ലം അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് യാത്രയായി. കഴിഞ്ഞ ഇരുപത് വർഷക്കാലത്തെ വൈദിക ജീവിതത്തിനിടയിൽ ക്രിസ്തു ഉപകരണമാക്കിയ കുറെ അനുഭവങ്ങളിൽ ഇത് എന്നെ ഏറെ ആത്മസംതൃപ്തിയാക്കിയുള്ള ഒരു അനുഭവമാണെന്ന് ക്ലീറ്റസ് അച്ഛൻ പങ്കുവെക്കുന്നു.